എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ ഇങ്ങ് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? നമുക്കറിയാം, ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് pachadi. വെള്ളരിക്ക വെച്ചിട്ട് ഒരു കിടിലൻ pachadi ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിനുവേണ്ടി ഇതാ ഞാനിവിടെ ഇതുപോലൊരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഈ വെള്ളരിക്ക നമുക്ക് നന്നായിട്ടൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി ഇതുപോലെ ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് വേവാനാവശ്യമായ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. നമുക്കറിയാലോ, വെള്ളരിക്കായ്ക്ക് ഒരുപാട് നേരത്തെ വേവൊന്നുമില്ല. ഇത് അടച്ച് വെച്ച് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ തേങ്ങ ഒരു മുറി എടുത്ത് പിന്നെ അതിന് ശേഷം ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് എരിവൊന്നും ഇടുകയില്ല ഇതിന്. അപ്പോൾ ആ പച്ചമുളക് ഇതുപോലെ ഞാൻ മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് പിന്നെ അരയാനാവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ചിലരൊക്കെ ചെറിയ ജീരകം കൂടി ഇടും, ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി അരച്ചതിന് ശേഷം പിന്നെ അതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നന്നായിട്ട് അരയണ്ട, അരപ്പ് നന്നായിട്ട് നമ്മുടെ അരഞ്ഞതിന് ശേഷം ഒന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. അത് ചതഞ്ഞ് വന്നാൽ മതിയാകും. ഒത്തിരി അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കും കേട്ടോ. അപ്പം ഇത് തൈരാണ്. നമുക്ക് ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണുണ്ട് ഇതിന്. ഒരല്പം പുളിയുള്ളതാണ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പുളി കുറഞ്ഞതാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ എടുക്കാവുന്നതാണ്. അപ്പം ഇതാ നമ്മുടെ ഈ ഒരു വെള്ളരിക്ക വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ആ വലിയ പാത്രത്തിൽ നിന്നും ചെറിയൊരു കുഞ്ഞ് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഒരു ചെറിയ ചട്ടിക്കകത്ത് ഉണ്ടാക്കാനുള്ളതുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റിയത്. ഇനി നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് തേങ്ങയുടെ കൂട്ടെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇത് കുറുകിയാണ് ഇരിക്കേണ്ടത്. തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒത്തിരി അങ്ങ് തിളപ്പിക്കരുതിട്ട് ചൂടായി വരുന്നുണ്ട് നന്നായിട്ട്. അപ്പോഴത്തേനും നമ്മുടെ തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. തൈരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രമേ മതിയാകും. തിളപ്പിച്ച് തിളപ്പിക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പം തൈര് പിരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ തയ്യാറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ pachadi. ഇനി നമുക്കതിന് വറവിട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഇതുപോലെ ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും അതിനകത്തേക്ക് ഒരു സ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകും, ഞാനിവിടെ രണ്ട് വറ്റൽമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ അല്പം കറിവേപ്പിലയും കൂടെ. അപ്പം ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് ഈ കറിക്കകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് pachadi. ഒരു തൊടുകൂട്ടാൻ കറിയാണ്. നമുക്കറിയാലോ, എല്ലാ സദ്യകളിലും വെജിറ്റേറിയൻ സദ്യകളിൽ നിർബന്ധമായിട്ടും ഉള്ളൊരു കറി തന്നെയാണിത്. പ്രത്യേകിച്ച് ഓണത്തിന് നമുക്കിത് ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഐറ്റം തന്നെയാണ്. അപ്പം ഇത് ഉണ്ടാക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാലും ഞാൻ പറയുകയാണ്.
എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഒരു അടുത്ത ഓണ വിഭവമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.